Welcome back to Niva Cloth store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല രസമുള്ള Rayon batik unstitched suit collection കേട്ടോ. കുറെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിലെ ഡിഫറൻസ് കാണും, പല പല സെറ്റുകളാണ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഏത് cotton rayon material first time wash ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ കളർ ഗാർഡ് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഡ്രൈ ചെയ്തിട്ട് വാഷ് ചെയ്യുവാണെങ്കിൽ കളർ ഫെയ്ഡ് ആവില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കളർ ഗാർഡിന്റെ റേറ്റ് വരുന്ന അമ്പത് രൂപയാണ്. ഇനി നമുക്ക് നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് നെക്കിലാ ബാട്ടിക് പ്രിന്റ് വന്നിട്ട്. ഒരെണ്ണം ഓപ്പൺ ചെയ്യാട്ടോ. നെക്സ്റ്റ് വൺ ഈ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഷെയ്ഡാണ്. എഗെയിൻ ബ്ലൂ ഷെയ്ഡ് വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ നല്ല രസമുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. Last one again onion pink ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതിന്റെ ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഇങ്ങനെ ഈ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. And two point five metre length വരുന്നുണ്ട്. നിങ്ങൾ ആ പ്രിന്റ് കണ്ടു കാണും, കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ഡിഫറൻസ് നെക്കിന്റെ പോർഷൻ്റെ അകത്ത് കാണും. ആൻഡ് ബാക്കിയുള്ള ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ആൻഡ് ഇതാണ് ബോട്ടത്തിന്റെ പീസ്. ഒരു ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട ഇത് കണ്ടോ, ഇങ്ങനെ ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ആൻഡ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് നല്ല Rayon കോട്ടൺ ആണ്. റയോണിലധികം ഇങ്ങനത്തെ പീസസ് കാണാനില്ല. Rayon എപ്പോഴും റെയർ ആയിട്ട് കിട്ടുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. നമുക്കിത് ബൾക്ക് ക്വാണ്ടിറ്റി പോണ ഒരു ഐറ്റം ആണ്. അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ. എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്.